ആനയ്ക്കൊപ്പം ഫോട്ടോയെടുത്തു. അല്പസമയത്തിനകം അതേ ആനയുടെ കുത്തേറ്റ് പാപ്പാന് ദാരുണാന്ത്യം. കൂറ്റനാട് ദേശോത്സവത്തിന്റെ അവസാന മണിക്കൂറിലായിരുന്നു നാടിനെ കണ്ണീരിലാഴ്ത്തി ദാരുണ സംഭവം നടന്നത്. ആഘോഷ തിമിർപ്പുകൾക്കൊടുവിൽ കൂറ്റനാട് ദേശോത്സവത്തിന്റെ അവസാന ഇനമായ ഗജസംഗമവും കഴിഞ്ഞു. തുടർന്ന് തന്റെ ആനയ്ക്കൊപ്പം ചേർന്ന് പാപ്പാൻ കുഞ്ഞുമോൻ ഒരു ഫോട്ടോയും എടുപ്പിച്ചു. ഏതാനും സമയങ്ങൾക്കകം കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. കുഞ്ഞുമോനെ ചിത്രത്തിൽ മാത്രം അവശേഷിപ്പിച്ച് ആന ചവിട്ടിയും കുത്തിയും കൊല്ലുകയായിരുന്നു. മരണമേറ്റുവാങ്ങിയ കുഞ്ഞുമോൻ മറ്റൊരാളോട് പറഞ്ഞു പകർത്തിയ മൊബൈൽ ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും നിറയുകയാണ്. വള്ളംകുളങ്ങര നാരായണൻകുട്ടി എന്ന ആനയാണ് പാപ്പാന്റെ ജീവനെടുത്തത്. കൂറ്റനാട് തണ്ണീർക്കോട് പാതയിൽ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു ദാരുണമായ സംഭവം. റോഡിലേക്ക് തട്ടിയിട്ട കുഞ്ഞുമോനെ ആന പലതവണ കുത്തുകയും ചവിട്ടുകയും ചെയ്തു. ദാരുണമായ കാഴ്ചയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നതിന്റെ ഞെട്ടലിൽ നിന്നും ദൃക്സാക്ഷികളിൽ പലരും മോചിതരായിട്ടില്ല. അതേസമയം ആനപ്പുറത്തുണ്ടായിരുന്ന മൂന്ന് പേർ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.